കീഴുപറമ്പ് കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ ശോച്യാവസ്ഥയ്ക്കെതിരെ സിപിഎം പ്രതിഷേധ മാർച്ച് നടത്തി. സിപിഎം കീഴുപറമ്പ് ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ മാർച്ച് KSKTU area secretary Prabhakaran Patteri ഉദ്ഘാടനം ചെയ്തു. മേലധികാരികളും നാട്ടുകാരും ജനപ്രതിനിധികളും ആവശ്യപ്പെട്ടിട്ടും കാറ്റിലും മഴയിലും തകർന്ന പ്ലാസ്റ്റിക് ഷീറ്റിൽ കെട്ടിയുണ്ടാക്കിയ കൂരഷെഡിൽ ആശുപത്രി പ്രവർത്തിപ്പിക്കുന്നതിൽ പ്രതിഷേധിച്ചായിരുന്നു മാർച്ച്. കുനിയിലും കീഴുപറമ്പിലുമുള്ള കെട്ടിട ഉടമകൾ സൌജന്യമായി കെട്ടിടം വിട്ടുതരാമെന്ന് പറഞ്ഞിട്ടും അതൊന്നും ചെവിക്കൊള്ളാതെ പഞ്ചായത്ത് ഭരണസമിതി സങ്കുചിത രാഷ്ട്രീയ താൽപര്യത്താൽ ആയുർവേദ ആശുപത്രിയോട് ചേർന്ന് നാലുകാലിൽ പ്ലാസ്റ്റിക് ഷീറ്റിൽ കെട്ടിയുണ്ടാക്കിയാണ് കുടുംബാരോഗ്യ കേന്ദ്രം പ്രവർത്തിച്ചിരുന്നത്. എന്നാൽ കാറ്റും മഴയും വെയിലും കൊണ്ട് താൽക്കാലിക ഷെഡ് തകർന്നു. എന്നിട്ട് പോലും പാവപ്പെട്ട രോഗികളെ കഷ്ടത്തിലാക്കി മേൽക്കൂരയില്ലാത്ത തകർന്ന ഷെഡിൽ പൊരിവെയിലത്തും മഴയത്തും രോഗികളെ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. പാവപ്പെട്ട രോഗികളെ ഇനിയും ദ്രോഹിക്കാതെ സൌകര്യപ്രദമായ കെട്ടിടത്തിലേക്ക് ആശുപത്രി ഉടൻ മാറ്റി സ്ഥാപിക്കണമെന്ന് സിപിഎം കീഴുപറമ്പ് ലോക്കൽ കമ്മിറ്റി ആവശ്യപ്പെട്ടു. സിപിഎം ലോക്കൽ സെക്രട്ടറി കെ കെ ഷംസുദ്ദീൻ അധ്യക്ഷത വഹിച്ചു. ലോക്കൽ കമ്മിറ്റി അംഗം പി ശ്രീധരൻ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ M M Muhammad, K V Shaharban, P Vijayalakshmi, M Shaiju, panchayat ആസൂത്രണ സമിതി അംഗം CPM Rafeeq, A V Sudheer എന്നിവർ പ്രസംഗിച്ചു. East Live, Areekode.